പൊടി റോസ്റ്റ്.
പൊടി റോസ്റ്റ്. ഈ പൊടി എന്ന് പറഞ്ഞാൽ മസാല പൊടിയാണോ?
നമ്മുടെ സ്പെഷ്യൽ പൊടിയാണ് വെളിച്ചെണ്ണ.
ആട്ടിയത് മാത്രമേ നിങ്ങൾ ഉപയോഗിക്കൂ അല്ലേ?
ആ, ആട്ടി മാത്രമേ ഉപയോഗിക്കുള്ളൂ.
ആ.
അപ്പൊ ഈ കോഴിക്കോടാണ് ഫുഡിന്റെ ഇതുപോലുള്ള എണ്ണക്കടികൾക്കൊക്കെ ഭയങ്കര പേര് കേട്ടു. ഒരുപാട് വെറൈറ്റീസ് അവിടെ ഓരോ ദിവസവും ഉണ്ടാക്കിയെടുക്കും. അപ്പൊ ഞാൻ അതിന്ന് വ്യത്യസ്തമായി ചിന്തിച്ചു, അതിടാതെ നമ്മുടെ കോഴിക്കോട് ഭാഗത്ത് തലശ്ശേരി ഭാഗത്ത് കിട്ടുന്ന ടൈപ്പ് ഓഫ് വെറൈറ്റി സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ഒരു ചായക്കട, ഇത് വെറും ഒരു സ്നാക്സ് ഷോപ്പ് മാത്രമായിട്ട് തുടങ്ങിയതാണ്. അങ്ങനെ ഒരു 10-15 ടൈപ്പ് ഓഫ് ദോശ നമ്മൾ ചെയ്യാൻ തുടങ്ങി.
നമ്മളിപ്പോൾ Palakkad ജില്ലയിലെ കോങ്ങാട് എന്ന് പറയുന്ന Kottassery എന്നുള്ള സ്ഥലത്ത് പാർട്ടി, പാർട്ടിയല്ല പാർട്ടി, ഈ 70കളിൽ 80കളിലൊക്കെ ടീ പാർട്ടി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ മൂപ്പര് അതിൽ നിന്ന് ആശയം ഉൾക്കൊണ്ടിട്ടാണ് ഇതിന്റെ മുതലാളിയായ മുരളി ഇങ്ങനെ ഒരു പേരിട്ടതെന്നാണ് പറയുന്നത്, പാർട്ടി. അപ്പൊ ഈ ഹോട്ടല് ഒരു പ്രത്യേകതയുണ്ട്. തൊട്ടപ്പുറം മനോഹരമായ വയലിങ്ങനെ പരന്നു കിടക്കാണ്. ഈ വയലേലകൾ ഒരു സമൃദ്ധി കാണാം, പച്ചപ്പ്. അത് Palakkad മാത്രമേ ഇപ്പൊ നമുക്ക് കാണാൻ പറ്റൂ, വേറെ എവിടെയും കാണാൻ പറ്റില്ല, അത്രയും മനോഹരമാണ്. അപ്പോൾ ഉച്ചക്ക് 3 മണിക്ക് മാത്രമേ ഇത് തുറക്കൂ. രാത്രി 11 മണി വരെ സജീവമായിരിക്കും. ഹൈവേ കാണുന്നത് ഹൈവേ ആണ്. ഇവിടെ എല്ലാവിധ ഐറ്റംസും നമ്മൾക്കുണ്ട്. ഇവിടെ ഈ 15 തരം ദോശകളാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അത് 3 മണി മുതൽ ചാലുവാണ് ഈ ദോശകളൊക്കെ. ഇപ്പോൾ ദോശയല്ലേ? ഏത് ദോശ ഉണ്ടാക്കുന്നത്?
ചിക്കൻ ദോശയുണ്ട്, മസാല ദോശയുണ്ട്, ഓണിയൻ റോസ്റ്റ് ഉണ്ട്, എഗ് റോസ്റ്റ് ഉണ്ട്, പൊടി റോസ്റ്റ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, തക്കാളി റോസ്റ്റ് ഉണ്ട്, അങ്ങനെ ഊത്തപ്പുണ്ട്, തട്ടിൽ പുട്ട് ദോശയുണ്ട്, പിന്നെ തട്ട് ദോശയുണ്ട്.
ആ ആ ആ ആ ആ
അങ്ങനെ ഐറ്റംസ് 10-15 ദോശയുടെ ഐറ്റംസ് ഉണ്ട്.
ഐറ്റംസ് 15 ഐറ്റംസ് ദോശ. അതിലൊരു ഐറ്റമാണ് ഇപ്പോൾ അദ്ദേഹം ഉണ്ടാക്കുന്നത്.
പൊടി റോസ്റ്റ് ഉണ്ട്, പൊടി റോസ്റ്റ് ഉണ്ട്,
ഓർഡർ വന്നത് പൊടി ദോശയാണ്, പൊടി റോസ്റ്റ് ഉണ്ടാക്കുന്നത്. പിന്നെ ഉള്ളി ദോശ ഉണ്ടാവും അല്ലേ?
ഉള്ളി ദോശയുണ്ട്, ഓണിയൻ റോസ്റ്റ് ഉണ്ട്.
ഒണിയൻ ദോശ. ആ,
പൊടി റോസ്റ്റ്,
പൊടി റോസ്റ്റ്. ഇത് നെയ്യ് തന്നെയാണ് അല്ല ഓയിലോ?
നെയ്യ് ഒഴിക്കും.
നെയ്യ്. ഈ പൊടി എന്ന് പറഞ്ഞാൽ മസാല പൊടിയാണോ?
നമ്മുടെ സ്പെഷ്യൽ പൊടിയാണ്
ആ, അതാണ് ഈ പൊടി ദോശ എന്ന് പറയുന്നത് അല്ലേ?
പൊടി ദോശ. ആ,
ഇതിലെന്തൊക്കെയാ ചേരുന്നു പൊടിയില്?
ഇതിൽ പൊടി നമ്മുടെ സ്പെഷ്യൽ പൊടിയാണ്. അതായത് അരിപ്പൊടി, അങ്ങനെ കുറച്ച് ഒരു സ്പെഷ്യൽ മസാലയൊക്കെ ഇട്ടിട്ട് ഒരു പൊടിയാണ്.
ഉപ്പ് മുളകൊക്കെ ചേരും.
ഉപ്പ്, മുളക്, കുറച്ച് പെപ്പർ വഴും അങ്ങനെയായിട്ട്.
ആ, ഓക്കെ.
പിന്നെ അതിന് മേലെ കുറച്ച് വെളിച്ചെണ്ണ, നമ്മുടെ ആട്ടിയ വെളിച്ചെണ്ണയാണ്.
ആ,
ആ, നാട്ടിലെ വെളിച്ചെണ്ണ, ആട്ടിയ വെളിച്ചെണ്ണ.
നാട്ടിലെ വെളിച്ചെണ്ണ ആട്ടിയത് മാത്രമേ നിങ്ങൾ ഉപയോഗിക്കൂ അല്ലേ?
ആ, ആട്ടിയ മാത്രമേ ഉപയോഗിക്കൂ.
അപ്പൊ രുചിയിൽ യാതൊരു തരത്തിലുള്ള കോംപ്രമൈസും ഇല്ല ഇവിടെ.
ആ, ഇല്ല ഇല്ല.
അപ്പൊ കോഴിക്കോട് നിന്നും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാറുകളുടെ എല്ലാ ആളുകളും ഇവിടെ വന്നിട്ട് എന്തെങ്കിലും കഴിച്ചിട്ടേ പോകുന്നുള്ളൂ.
അതെ, കടികൾ തലശ്ശേരി സ്നാക്സ് ആണ്.
പിന്നെ കടികൾ വേറെ എന്തൊക്കെയുള്ളത്? ആ
ഉന്നക്കായ, പഴം നിറച്ചത്, മുട്ട നിറച്ചത്, പിന്നെ ഇറച്ചിപ്പത്തല്, അങ്ങനെ ഒരുപാട് ഐറ്റം, 10-20 ഐറ്റംസും ഡെയിലി ഉണ്ടാവും.
ആ ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പോൾ ഇത് രണ്ട് ഉണ്ടാക്കുന്നുണ്ട്, എഗ്ഗ്, തുർക്കി പത്തൽ, ആ പിന്നെ ചിക്കൻ സാൻഡ്വിച്ചോ.
രണ്ട് ഇതൊക്കെ ഉണ്ട്, തുർക്കി പത്തലുണ്ട്, ഇറച്ചിപ്പോളയുണ്ട്, അങ്ങനെ ചിക്കൻ ക്യാരറ്റ് പോളയുണ്ട്, സാൻഡ്വിച്ച് ഉണ്ട്, ബർഗർ ഉണ്ട്.
ആ അതായത് പാർട്ടിയുടെ മുതലാളിയാണ് ഇപ്പം നമ്മളെ കൂടെ നിൽക്കുന്നത്. ഊർജ്ജസ്വലനായ ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന് പലതും പറയാനുണ്ട്.
Thank you, thank you.
ഓക്കെ, പറയൂ.
ഒന്നുമില്ല, ഞാൻ കുറെ നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു എല്ലാവരെയും പോലെ തന്നെ ഒരു ചായക്കട തുടങ്ങണം. അപ്പോൾ നമ്മുടെ നാട്ടിലില്ലാത്ത തരം സ്പെഷ്യൽ എണ്ണക്കടികൾ ഇവിടേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ആ സമയത്തൊന്നും ഇവിടെ അങ്ങനത്തെ കഫേ ആ ഒരു ഐറ്റംസ് ഇവിടെ ഇല്ല. ഞാൻ കല്യാണം കഴിച്ചത് കോഴിക്കോടാണ്, സാറിന് അറിയാം.
പറഞ്ഞു.
കോഴിക്കോടാണ് ഫുഡിന്റെ, കോഴിക്കോട് ബാലുശ്ശേരിയിലാണ്.
കോഴിക്കോട് എവിടെയാ വന്നു? ആ
അപ്പൊ ഈ കോഴിക്കോടാണ് ഫുഡിന്റെ ഇതുപോലുള്ള എണ്ണക്കടികൾക്കൊക്കെ ഭയങ്കര പേര് കേട്ടു. ഒരുപാട് വെറൈറ്റീസ് അവിടെ ഓരോ ദിവസവും ഉണ്ടാക്കിയെടുക്കും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അങ്ങനെ ഒരു ആശയം വെച്ചിട്ട് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്ന.
അവിടെ ദോശക്കട ഒന്നോ രണ്ടോ മൂന്നോ ഉണ്ട് കോഴിക്കോട്.
അപ്പൊ അതേപോലെ ഈ എണ്ണക്കടികളുടെ വെറൈറ്റി നമുക്കിവിടെ നമ്മുടെ നാട്ടിൽ അന്ന് അവൈലബിൾ. ഞാൻ ഈ തുടങ്ങുന്ന സമയത്ത് ആകെ കുറച്ച് ഐറ്റംസ്, പഴംപൊരി, പരിപ്പുവട, അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ ഇവിടെ അവൈലബിൾ ആയിരുന്നുള്ളൂ. അപ്പൊ ഞാൻ അതിന്ന് വ്യത്യസ്തമായി ചിന്തിച്ചു, അതിടാതെ നമ്മുടെ കോഴിക്കോട് ഭാഗത്ത്, തലശ്ശേരി ഭാഗത്ത് കിട്ടുന്ന ടൈപ്പ് ഓഫ് വെറൈറ്റി സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ഒരു ചായക്കട.
ആ
ഇത് വെറും ഒരു സ്നാക്സ് ഷോപ്പ് മാത്രമായിട്ട് തുടങ്ങിയതാണ് ആദ്യം.
ആ
ആദ്യം നമുക്കിത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഈ ഒരു ഫസ്റ്റ് കൗണ്ടർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആളുകൾ വന്നു തുടങ്ങി, നമുക്ക് ടൈംലി ഒന്നും കൊടുക്കാനില്ലാതായി നേരത്തെയൊക്കെ പൂട്ടി പോകേണ്ട ഒരു അവസ്ഥ ആദ്യ സമയത്ത് വന്നു, തുടക്ക സമയത്ത്.
ഉണ്ടായി.
കാരണം ആ സമയത്ത് ഇവിടെ ഒന്നും ഷോപ്പില്ല, അഹങ്കാരം പറയല്ല, ആ സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള കടികളില്ലാത്തതുകൊണ്ട് നമുക്ക് അത്രയും ക്വാണ്ടിറ്റി ഉണ്ടാക്കാനും പറ്റില്ല. ഇത് നല്ലൊരു ടൈം കൺസ്യൂമിങ് പ്രോഡക്ട്സ്, ഇതൊക്കെ ഉണ്ടാക്കാൻ നല്ല ടൈം എടുക്കുന്ന. അപ്പൊ അതുകൊണ്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യണം. അതേപോലെ ഫുഡ് ഐറ്റംസ് ചോദിച്ച ആളുകൾ വന്നു തുടങ്ങി. അങ്ങനെയാണ് നമ്മൾ വ്യത്യസ്തമായ ദോശകളിലേക്ക് വന്നത്. അങ്ങനെ ഒരു ആശയം വന്നു. അങ്ങനെ ഒരു 10-15 ടൈപ്പ് ഓഫ് ദോശ നമ്മൾ ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ കൂടെ പിന്നെ fried rice ഉം നൂഡിൽസും ആൾക്കാർ ഇങ്ങനെ ചോദിച്ചു വന്നപ്പോൾ തുടങ്ങി.
എല്ലാം കൊടുക്കും.
അങ്ങനെയാണ് ഇപ്പോൾ ഇത് ഇത്രയും കൗണ്ടർ കൂടിയതും വലുതായതും ഒരാഗ്രഹം.
അപ്പൊ മുരളി ഇതിപ്പോ ഹിറ്റാണ് പാർട്ടി.
അത് ഹിറ്റാണെന്നുള്ളത് സാറാണ് പറയേണ്ടത്. സാർ കഴിച്ചിട്ട് സാറിന്റെ അഭിപ്രായം പറയും. ഞാൻ ഇതിലാണ് ജോലിക്ക് പോയിരുന്ന സ്ഥലം, ഞാൻ വാട്ടർ അതോറിറ്റിയിൽ വർക്ക് ചെയ്യുമ്പോൾ ഇതിലാണ് ഒറ്റപ്പാലത്താണ്. അപ്പൊ എന്നും ഇതിലേ പോയിക്കൊണ്ടിരുന്നത്.
ആ ഓ
അപ്പൊ നമ്മുടെ അന്ന് ആദ്യം മുതലേ ഉണ്ട്, നമ്മുടെ വീടിന് ആകെ 5 കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ ഇതിലെ പോകുമ്പോൾ ഈ സീഡ് ഫാം എന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് ആ ഒരു പ്രോപ്പർട്ടി വരുന്ന ഒരു സ്ഥലം. അപ്പൊ ഇവിടുത്തെ പാടമൊന്നും പെട്ടെന്നൊന്നും നികന്നു പോയില്ല. അപ്പൊ ഈ പാടത്തിന്റെ ആംബിയൻസ് എന്ന് വെച്ചാൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനോട് ചേർന്നൊരു ചായക്കട എന്നുള്ളൊരാശയം തോന്നിയതാ.
ഒരു തോന്നി
പേര് നമ്മൾ പാർട്ടി എന്ന് വെച്ചാല് പഴയ ടീ പാർട്ടിയിൽ നിന്ന് ഉദ്ധരിച്ച് വന്നൊരു സാധനം.
ഇതെടുത്തല്ലോ.
അതിന് അതെ, അതാണ് പാർട്ടി.
അങ്ങനെയാണ് പാർട്ടി. ഒരു പ്രത്യേകതയുണ്ട് ഈ പേരിന്.
സ്പെല്ലിങ്ങിലൊരു ചെറിയ വ്യത്യാസം, പാർട്ടി മാറ്റി ആ ടി എന്നാക്കി, അതെ പാർട്ടി എന്നാക്കി.
ടീ പാർട്ടി മാറ്റി പാർട്ടി, പ്രത്യേകതയുണ്ട്.